സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പങ്ങാരപ്പിള്ളി എ എൽ പി സ്കൂളിൽ ഹരിത സമേതം പദ്ധതിയുടെ ഭാഗമായി വിത്ത് പന്തേറ് സംഘടിപ്പിച്ചു. പരിപാടിയുടെ സ്കൂൾ തല ഉദ്ഘാടനം പാടശേഖര സമിതി പ്രസിഡന്റ് ദാമോദരൻ ഉണ്ണി മാസ്റ്റർ നിർവഹിച്ചു.
ഹെഡ്മിസ്ട്രസ് ശോഭ ടീച്ചർ, പാടശേഖര സമിതി treasurer Sukumaran Nambiath, Sheeba teacher, Sharafuddin master, Sindhu teacher എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ ഹരിത ക്ലബിലെ അംഗങ്ങളും ഭാഗമായി. കുഞ്ഞു കൈകൾ എറിയും ഒരു ലക്ഷം പന്തുകൾ. പന്തുകളിലടക്കം ചെയ്തിട്ടുള്ള വിത്തുകൾ മഴയത്ത് മുളച്ചുപൊന്തി ഭൂമിയെ ഹരിതാഭമാക്കി മാറ്റുക എന്നുള്ള പദ്ധതിയുടെ ഭാഗമാണിത്. പണ്ടുകാലത്തും കൃഷിക്കാർ വിത്തുകൾ മണ്ണിനുള്ളിൽ ബോളുകളാക്കി സൂക്ഷിച്ചു വെക്കാറുണ്ടെന്നും വിത്തുകൾ ചെറുജീവികൾ തിന്നാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും ഉണ്ണി മാസ്റ്റർ പറഞ്ഞു.
വിത്ത് അതിൻ്റെ ഉള്ളിലുണ്ട് ഇല്ലേ? ഇതിനോട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് പഴമക്കാർ, കുറച്ച് ഇതപ്പോൾ സുഖേട്ടൻ്റെ ഒക്കെ കാലത്ത് കുറച്ച് കാലം മുമ്പ് ഒരു പത്ത് മുപ്പത് നാൽപ്പത് കൊല്ലം മുമ്പ് വരെ നമ്മുടെ സ്വന്തം വിത്തുകൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ആരെങ്കിലും വീട്ടിൽ പഴയ ആൾക്കാർ, വലിയ ഇത്തിരി വയസ്സായവർ, പത്തമ്പത് അറുപത് വയസ്സായവരൊക്കെ ഉണ്ടെങ്കിലേ ഉണ്ടെങ്കിൽ വയസ്സായ ആൾക്കാരുണ്ടെങ്കിൽ ചോദിച്ചു നോക്കൂ. ആ അച്ഛൻ അടുത്ത് ചോദിച്ചു നോക്കുക. എന്താ എന്നിട്ട് വിത്തേ, അന്ന് വിത്തൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവും. പടവലത്തിൻ്റെ ആയാലും വെണ്ട, പടവലം, പടവലങ്ങ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ മേപ്പട്ടേക്ക് പോണതല്ലേ? അതെ, പടവലങ്ങ നേരെ മേപ്പട്ട പോവാ,
പടവല താഴേക്ക് പന്തലിട്ടിട്ട് നമ്മളിങ്ങനെ തൂക്കല്ലേ ചെയ്യാ.
കീഴ്പൊട്ടേക്ക് ആ അതെ, മഴ വരുന്നുണ്ട്. അപ്പോൾ ഈ പടവലം അതേപോലെയുള്ള വിത്തുകൾ, കയ്പ, അതിൻ്റെയൊക്കെ വിത്ത് എന്തെടുത്തിട്ട് ചാണകം ഇതൊക്കെ കൂട്ടിയിട്ട് അതിൻ്റെ ഉണക്കി ഈ ഇത് ഉരുളയാക്കി വെക്കും, എടുത്ത് വെക്കും. ഉരുളയാക്കിയിട്ട് എടുത്ത് വെക്കുക ചെയ്യുക. എന്നിട്ട് ആവശ്യ സമയത്ത് വെള്ളം കുത്തിയിടുന്ന സമയത്താണ് അതിനെടുക്കുക.
കൃഷിയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകളും അവയുടെ അർത്ഥവ്യാപ്തിയും പരിപാടിയിൽ വിശദീകരിച്ചു. കീടനാശിനികളില്ലാതെ ജൈവ പച്ചക്കറി കൃഷിയെ പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത സുകുമാരൻ നമ്പ്യാത്ത് ഓർമ്മിപ്പിച്ചു. കൂടാതെ കുട്ടികളെയും കൂട്ടിയുള്ള പ്രകൃതി നടത്തം എല്ലാവർക്കും കണ്ണിനും മനസ്സിനും കുളിർമയേകി. Right vision news, Pangarappilly.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.